അനുഭവിച്ചത്. ഡിഗ്രി പരീക്ഷ എഴുതാൻ ഇറങ്ങുന്നത് ജയിലിൽ നിന്നാണ്. അങ്ങനെ അത്രയേറെ ത്യാഗപൂർണമായ സമര പോരാട്ടങ്ങളുണ്ട്. പാർലമെന്ററി രംഗത്തുള്ള മികവ് പുലർത്തിയ ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹമാണ് മലയൻകീഴിലെ ജില്ലാ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, വലിയ തരത്തിലുള്ള മാതൃകകളുടെ ഒരു തുടക്കമാണ്. അപ്പോൾ വളരെ എന്താണ് ബഹുമാനത്തോടെയും ആദരവോടെയും നമുക്ക് പലരോടും സുരേഷ് ബാബുവിനെ കുറിച്ച് പറയാൻ കഴിയുന്നുണ്ട്. കാരണം നമുക്കൊക്കെ ശേഷം നമുക്ക് നേരിട്ട് തന്നെ അറിയാം സുരേഷ് ബാബുവിനെ SFI രംഗത്ത് വരികയും SFI രംഗത്ത് മാതൃകയായി തുടരുകയും, ഞാൻ തന്നെ തുടക്കത്തിൽ പറഞ്ഞു, ഈ സുരേഷ് ബാബു തുടങ്ങി വെച്ച ഒരു ഭക്ഷണപ്പൊതിയുടെ ചരിത്രമാണ് കേരളത്തിന്റെ ചരിത്രം മാറ്റി എഴുതിയ മറ്റ് എതിർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതായത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പോലും DYFI കണ്ട് പഠിക്കണമെന്ന് പറഞ്ഞത് ഈ പറഞ്ഞ പൊതിച്ചോറ് വിതരണമാണ്. അത്തരം പദ്ധതിയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുകയാണ്. ജനങ്ങളോട് പുതിയ വാഗ്ദാനങ്ങളുണ്ടോ? ഇതെല്ലാം തുടരുമോ? ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആത്മവിശ്വാസം, ഇത്തരം പദ്ധതികൾ ചെയ്യുന്നവർക്ക് കിട്ടുന്നൊരു ആത്മവിശ്വാസമുണ്ട്. കാരണം നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ്, കാരണം നമ്മളിതിൽ യോഗ്യരാണ്, ജനങ്ങൾ നമ്മൾ അംഗീകരിക്കും. ആ കോൺഫിഡൻസ് സുരേഷ് ബാബുവിനുണ്ടോ?
തീർച്ചയായും ഉണ്ട്. കാരണം ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഞങ്ങൾ വ്യക്തമായ നിലപാട് സ്വീകരിക്കുന്നത് ജനങ്ങളോട് രാഷ്ട്രീയം പറയണമെന്നതാണ്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സമീപിക്കണം എന്നതാണ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം സംസ്ഥാനത്തെ ഗവൺമെൻറ്, ഇടതുപക്ഷ ഗവൺമെൻറ് ജനങ്ങളുടെ ഇത്രയേറെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്ത് പരിഹരിക്കപ്പെടാൻ വേണ്ടി ഏറ്റവും വളരെ ഭംഗിയായി കൈകാര്യം ചെയ്ത ഗവൺമെൻറ്, കാട്ടാക്കട നിയോജക മണ്ഡലം MLA വളരെ നൂതനാശയങ്ങൾ, അത്യാധുനികമായ ആശയങ്ങൾ ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്ന രൂപത്തിലേക്ക് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് MLAയുടെ പ്രവർത്തനങ്ങൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങൾ, അതൊക്കെ തന്നെ നമുക്ക് വളരെ മാതൃകാപരമാണ്. ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു നാടിനകത്ത് ചെയ്യാൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ മാറ്റത്തിന് വേണ്ടിയുള്ള ഇടപെടലാണ് രാഷ്ട്രീയ പ്രവർത്തനം. അത് രാഷ്ട്രീയം തന്നെ കൈകാര്യം ചെയ്യണം. ആ നിലയിലാണ് ജനങ്ങളോട് ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, മാറ്റങ്ങളുടെ രാഷ്ട്രീയം, ഇതൊക്കെയാണ് ജനങ്ങളോട് വർത്തമാനം പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ ഡിവിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ കാര്യം പറഞ്ഞതാണ്. ഒന്ന്, Kattakada MLA IB Satheesh, അദ്ദേഹം കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട നൂതന ആശയങ്ങളെക്കുറിച്ച് കേരളമാകെ ചർച്ച ചെയ്യുന്നതാണ്. കാർബൺ ന്യൂട്രൽ പദ്ധതി, ഒപ്പം തന്നെ ജല സംരക്ഷണ പദ്ധതി, ലോകം തന്നെ അംഗീകരിച്ച അന്താരാഷ്ട്ര പ്രശസ്തിയായ പദ്ധതികളാണ്. ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഈ ഡിവിഷൻ അജിംഷാദ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് D Suresh കുമാറിന്റെ ഡിവിഷനാണ്. അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതികളുടെ ഒരു തുടർച്ച കൂടി സുരേഷ് ബാബുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സുരേഷ് ബാബു അഡ്വക്കേറ്റ് D Suresh കുമാറിന് ശേഷം SFI രംഗത്ത് ഭാരവാഹിയായ ഒരു നേതാവാണ്. അങ്ങനെ ഒരു തുടർച്ച കൂടിയുണ്ട്. അപ്പോ ഈ പദ്ധതികളുടെ ഇപ്പം വിവിധ പദ്ധതികളെ കുറിച്ച് ഞാൻ തന്നെ മുഖവരായി പറഞ്ഞു. ഒന്ന്, നമ്മുടെ ഇപ്പോൾ ഭക്ഷണ പൊതിയുടെ കാര്യം, ഒപ്പം തന്നെ ഈ ഓരോ വീടിലും വൃക്ഷത്തൈ നടുന്ന മാതൃകമായ പദ്ധതി. ഒപ്പം തന്നെ അജിംഷാദ് ഒരു കാര്യം കൂടി സൂചിപ്പിക്കണം, ഞാൻ വിട്ടുപോയ കാര്യമാണ്. അതായത് ഈ വയനാട് ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോൾ സുരേഷ് ബാബു ഒരു ആശയം മുൻനിർത്തി ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് വയനാട് വീട് നഷ്ടപ്പെട്ട മനുഷ്യർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവർക്ക് താമസിക്കാൻ അസൗകര്യമുണ്ടെങ്കിൽ ഈ ദുരിതം പേറുന്ന ആർക്കും മലയൻകീഴ് പഞ്ചായത്തിലേക്ക് വരാം. ആ മലയൻകീഴ് പഞ്ചായത്തിൽ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ വീടുകൾ ഒരുക്കി നൽകി. ഓരോ വീട്ടിലും അതിഥികളായി അവരെ താമസിപ്പിക്കും. അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മനുഷ്യരെത്തി, വിവിധ സംസ്കാരമുള്ളവർ, വിവിധ രീതിയിൽ
അതാ രൂപത്തിൽ മാത്രമല്ല ആശയത്തിലാകെയും ആ മാർക്സിസ്റ്റ് സൗന്ദര്യശാസ്ത്രത്തെ കൊണ്ട് സമൃദ്ധമാക്കിയ മനുഷ്യനാണല്ലേ സുരേഷ് ബാബു.
മത ജാതി പശ്ചാത്തലമുള്ളവർ.
കൊള്ളാം. നിർഭൻ നേരിട്ട് ഇത് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചപ്പോൾ ഉള്ളതിനേക്കാൾ അതിന്റെ വസ്തുത
തീർച്ചയായും സുരേഷ് ബാബുവിനെ കുറിച്ച് സുരേഷ് ബാബു തീർച്ചയായും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മാതൃക കമ്മ്യൂണിസ്റ്റ് നേതാവ് ഹോച്ചിമിനാണ്. അദ്ദേഹം സ്വന്തമായി ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്. ആ ഹോട്ടലിന്റെ പ്രവർത്തനം പോലും ഈ തൊഴിലാളി മുതലാളി ബന്ധമല്ല, എല്ലാവരും കിട്ടുന്ന വരുമാനം വീതിക്കുന്ന ഒരു സംവിധാനമാണ്.
വിയറ്റ്നാം.
മലയൻകീഴ് തന്നെ കല്യാണി എന്നൊരു ഹോട്ടലുണ്ട്. ആ ഒരു ഭക്ഷണ വിതരണം ചെയ്യുന്ന, രുചികരമായ ഭക്ഷണം കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ്. ആ സ്വയം തൊഴിൽ ചെയ്യുന്നു, അധ്വാനിക്കുന്നു, അതിന്റെ വിഭവം സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു, ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് തൊഴിൽ നൽകുന്നു. രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം സേവന മേഖലയായി തന്നെ സുരേഷ് ബാബു ഏറ്റെടുക്കുന്നു. അങ്ങനെ മാതൃകയായി മറ്റ് ജനപ്രതിനിധികൾക്ക് മാതൃകയാകേണ്ട, DYFI SFI രംഗത്തൊക്കെ യുവാക്കൾക്ക് മാതൃകയാകേണ്ട, യുവജനങ്ങൾക്ക് മാതൃകയാകേണ്ട ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരാളാണ് സുരേഷ് ബാബു. നമ്മൾ വീടുകളിൽ വൃക്ഷത്തൈ വെച്ചു. ഒപ്പം തന്നെ ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ റീഡർ പോലും ഇത് കേട്ടിട്ട് ആ മാതൃകേണ്ട ആവേശഭരിതനായി നമ്മുടെ അജിം ഷാദ് ഇടയ്ക്കിടയ്ക്ക് ഇടപെടുന്നുണ്ട്. അപ്പോൾ ഈ വീടുകളിലേക്ക് വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് മനുഷ്യർ വന്നു, നിറച്ച് മാധ്യമങ്ങളൊക്കെ വൈറലായ വിഷയമാണ്. അതെങ്ങനെയാണ് ആശയം സുരേഷ് ബാബുവിന് തോന്നിയത്?
അത് നമ്മൾ കാണേണ്ടത് നമ്മുടെ ഉള്ളിലെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം മാനവികതയുടെ രാഷ്ട്രീയമാണ്, മനുഷ്യസ്നേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്. ഇതിനകത്ത് നമ്മൾ കാണേണ്ടത് ഒരു മനുഷ്യന് ഒരു സമൂഹത്തിനകത്ത് ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ മനുഷ്യനെ എങ്ങനെ ചേർത്ത് നിർത്താം. നമ്മൾ അതിനകത്ത് കണ്ടൊരു കാഴ്ച, ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ ലോകത്താകെ ഉണ്ടാകുമ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനത്തിനകത്ത് ഉണ്ടാകുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് ഒരു 6 മാസമായ കൈക്കുഞ്ഞ് മുതൽ 70 വയസ്സായ വയോജനങ്ങൾ വരെയുള്ള ആളുകൾ ഒന്നിച്ച് പള്ളിക്കൂടങ്ങളിൽ പാർക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ അവർക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ നേരിടാം എന്നത്
ആ വീടിന്റെ സാഹചര്യത്തിൽ നിന്ന് അപ്പോഴും മാറുന്നുണ്ടാവുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദം
അവർ മാറുന്നുണ്ട്. അവർക്ക് അവരുടെ പ്രാഥമികമായ സൗകര്യങ്ങളുടെ കുറവുകളുണ്ട്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് അതിജീവിക്കാം? അപ്പോഴാണ് ഞങ്ങളുടെ ഉള്ളിലുള്ള രാഷ്ട്രീയം, ഞങ്ങൾ മുന്നിലുള്ള പ്രത്യയശാസ്ത്രപരമായ രാഷ്ട്രീയം, അത് മനുഷ്യത്വത്തിൻ്റെ രാഷ്ട്രീയമാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടത് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി വളരെ ക്രിയേറ്റീവായി കാര്യങ്ങൾ ഇടപെടാൻ കഴിയുന്ന നല്ല പ്രാപ്തി ഇടപെടുന്ന ഒരു പ്രസിഡന്റ്. ഞങ്ങൾ ഒന്നിച്ച് ആലോചിച്ചിട്ടാണ് ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ നാടിനോട് അഭ്യർത്ഥിക്കാം, ഇങ്ങനെ ആളുകൾ ഇവിടെ വന്നാൽ അവർക്ക് വേണ്ടി വീടിൻ്റെ ഒരു മുറി തുറന്നു കൊടുക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തിയപ്പോൾ നാട്ടിൽ 32 ആളുകൾ, 32 വീടുകൾ സന്നദ്ധമായി മുന്നോട്ട് വന്നു എന്നാണ്.
അതിന് സന്നദ്ധമായി
മുന്നോട്ട് വന്നു എന്ന് പറയുന്നത് കേവലമായി ഒരു പ്രഖ്യാപനം മാത്രമല്ല, രേഖാമൂലം അത് ഞങ്ങൾ തയ്യാറാണ്. 33 വീടുകൾ അതിനുവേണ്ടി തയ്യാറായി ഒരുങ്ങിയതാണ്.
ഒരുങ്ങി.
അപ്പോൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് ഇവിടെ ആൾ വന്ന് താമസിപ്പിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷേ ഇതിങ്ങനെ ആശയമുണ്ട്, ഇങ്ങനെയും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദുരന്തമുണ്ടായ പ്രദേശത്തിന് തൊട്ടടുത്ത ജില്ലകളിൽ നമുക്ക് വീടുകൾ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്കൂളുകൾക്ക് ുള്ള ഇത്തരത്തിലുള്ള വലിയ വലിയ രൂപത്തിലേക്കുള്ള പ്രതിസന്ധി മാറ്റിയെടുക്കാൻ പറ്റും ഓരോ വീടുകളും. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ കേരളം ലോകത്തിന് മാതൃകയാകുന്ന സാഹോദര്യം, നമ്മുടെ സൗഹാർദ്ദം, തുറന്ന മനസ്സ്, ഇതൊക്കെ ഒരു പ്രതീകമാണ്. അപ്പോൾ ഇത് ഇവിടെ മാത്രമല്ല, ഇത് നാളെ എവിടെയുണ്ടായാലും ശരി നമുക്ക് ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് കാണാൻ വേണ്ടി കഴിയും. പള്ളിക്കൂടങ്ങളാണ് നമ്മുടെ ആകെയുള്ള വാസകേന്ദ്രം, ഇതുപോലുള്ള ദുരന്തമുണ്ടാകും വാസകേന്ദ്രം എന്നതിന് അപ്പുറം ഇതൊരു മനുഷ്യസ്നേഹത്തിന്റെ കൂടി ഭാഗമാണ്. ഞങ്ങളുടെ നാട് മാനവികതയാണ് ഞങ്ങളെ മനുഷ്യത്വത്തിന്റെ നയിക്കുന്നത് എന്ന രാഷ്ട്രീയമാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്താൻ കഴിയും.
ഒപ്പം തന്നെ സുരേഷ് ബാബു, ഈ കേരവൃക്ഷങ്ങൾ ഓരോ വീട്ടിലും നടുന്നത്, അപ്പോൾ സുരേഷ് ബാബു വ്യക്തിപരമായി ഏതെങ്കിലും ചടങ്ങിൽ പോയാലും അവിടെ വൃക്ഷത്തൈയുമായി പോകുന്നതൊക്കെ നമ്മളന്ന് കണ്ടതാണ്. ഒരു വീടിന് ഒരു മരം നടുക, അപ്പം തന്നെ കേരവൃക്ഷം, അതായത് നമ്മുടെ തെങ്ങ് തന്നെ അതിന് സെലക്ട് ചെയ്യുക, അത് എല്ലാ വീടുകളിലും അത് ഈ മാതൃക അംഗീകരിക്കുകയും അതെങ്ങനെ പ്രാവർത്തികമാവുകയും ചെയ്തു.
തീർച്ചയായും. അതായത് എൻ്റെ വാർഡിന് അരുവിപ്പാറ വാർഡ് ഞാൻ പ്രതിനിധീകരിച്ചതാണ്. അരുവിപ്പാറ വാർഡിൽ നമ്മൾ ചെയ്തത് അവിടുത്തെ കുടുംബശ്രീ, അവിടെ തൊഴിലുറപ്പ് സേനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് മത്സരിക്കുമ്പോൾ തുടങ്ങിയത് 216 വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ്. അപ്പോൾ ആ 216 വൃക്ഷത്തൈ നട്ടുകൊണ്ട് തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ആ എല്ലാ വൃക്ഷത്തൈകളും ഇപ്പോൾ ഇല്ല. പക്ഷെ അതിലൊരു ഞങ്ങളൊരു കണക്കെടുത്തു, അതിലേതാണ്ട് 112 മോണിറ്റർ ചെയ്യുന്നു.
അതിന് നമ്മൾ വീണ്ടും അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്.
116 വൃക്ഷത്തൈകൾ, അതെ അല്ല, 116 വൃക്ഷത്തൈകൾ ഇന്നുമുണ്ട്.
നമ്മൾ വെറുതെ പ്രഖ്യാപിച്ച് മരം നട്ടിട്ട് പോവുകയല്ല.
ആ ബാക്കി വളർന്നുകൊണ്ട്.
ബാക്കിയുണ്ട്, അത് വളർന്നു മരങ്ങളായി
അപ്പോൾ ഞങ്ങൾ ഈ പ്രകൃതി, ഞങ്ങൾ കൈകാര്യം രാഷ്ട്രീയത്തിനകത്ത് വിശപ്പുണ്ട്, പട്ടിണിയുണ്ട്, പിന്നെ വിമോചനമുണ്ട്, സമരങ്ങളുണ്ട്, പ്രകൃതിയുണ്ട്. അപ്പോൾ ആ പ്രകൃതിയുള്ള രാഷ്ട്രീയ, പ്രകൃതിയുടെ രാഷ്ട്രീയമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി എല്ലാ വീടുകളിലേക്കും നമ്മൾ കൊണ്ട് മരം 2 നാളികേര തൈകൾ കൊണ്ട് കൊടുക്കുകയല്ല ചെയ്തത്. തൊഴിലുറപ്പ് പദ്ധതിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എല്ലാ മേഖലയിലും സാധ്യതകളുണ്ട്. ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ നാടിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിനകത്ത് എല്ലാ മേഖലയിലും സാധ്യതകളുണ്ട്. ആ സാധ്യതയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് വിനിയോഗിക്കുക എന്നുള്ളതാണ്.
വിനിയോഗിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ആ രൂപത്തിലേക്ക് വിനിയോഗിച്ചു എന്നതുകൊണ്ടാണ് എല്ലാ വീട്ടിലും പോയി. ഇപ്പോൾ ചില വീടുകളുണ്ട് 4 സെന്റിനകത്ത് ഇന്റർലോക്കൊക്കെ വെച്ച സ്ഥലങ്ങളുണ്ടാവും. അത്തരം വീടുകൾ നമ്മൾ കൊടുക്കാൻ കഴിയും. അവർക്ക് തന്നെ റിജക്ട് ചെയ്തുകൊണ്ട് പരിമിതിയുണ്ട്.
കഴിയില്ല, ആ പരിമിതിയുണ്ട്, സ്ഥലപരിമിതി.
പക്ഷെ മറ്റെല്ലാ ഇടങ്ങളിലേക്കും നമ്മൾ എല്ലാ വീടുകളിലും ഇത് കൊടുത്തു, നട്ടു കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നു? തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പരിപാലിച്ചാൽ മതി.
അത് പരിപാലിച്ചാൽ മതി.
തൊഴിലുറപ്പ് തൊഴിലാളിക്ക് അവിടെ ഒരു തൊഴിൽ ദിനം കിട്ടുകയാണ്. അപ്പോൾ ഓരോ വീട്ടിലും അത് പിന്നെ കൈഫലമുള്ള നാളികേരങ്ങൾ ഉണ്ടാകുകയാണ്. അപ്പം നമുക്ക് ഉൽപാദന സ്വയം പര്യാപ്തത എന്ന നിലപാടിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ അത് മിക്ക എല്ലാ ഇടങ്ങളും വീടുകളിലായതുകൊണ്ട് അവർ പരിപാലിക്കും. ഒരു 2027 ആകുമ്പോൾ ആ വീട്ടുകാർക്ക് അവരുടെ വീടിനാവശ്യമായിട്ടുള്ള നാളികേരങ്ങൾ അതിൽ നിന്ന് അത് തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുമെന്നതാണ്.
തീർച്ചയായും. അത് ഞാൻ ഇന്നലെ ഈ സാഹചര്യ സന്ദർഭം കൊണ്ട് പറയുകയാണ്. ഇന്നലെ GR Indubovan, നമ്മുടെ പ്രധാനപ്പെട്ട എഴുത്തുകാരനും കഥാകാരനായിട്ടുള്ള GR ഇന്ദുഭവന്റെ ഒരു ഇന്റർവ്യൂവിന്റെ ക്ലിപ്പ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം വീടിന് ചുറ്റും മരങ്ങൾ നടുകയാണ്. അപ്പോൾ എഴുത്തും കഥയും കവിതയും ഒന്നുമല്ല, നമ്മൾ തണലൊരുക്കുകയാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ നമുക്ക് ഭാവി തലമുറയോട് ചെയ്യാൻ പറ്റുക എന്ന് കഥാകാരൻ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ നമ്മൾ സുരേഷ് ബാബു പറയുന്ന സൂക്ഷ്മമായ ഓരോ കാര്യങ്ങളും പുതിയ കാലത്തെ കൂടി അഭിമുഖീകരിക്കുന്നതാണ്. നമുക്ക് DYFIയും SFIയും ഒക്കെ നൽകുന്ന, ബാലസംഘമൊക്കെ നൽകുന്ന പ്രതീക്ഷ അതാണ്. എങ്ങനെയാണ് വർഗീയ വിഭജനമൊക്കെ പറയുന്ന ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ എന്താണ് ഇങ്ങനെയുള്ള പ്രതിലോമകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘപരിവാർ മറുവശത്തുള്ളപ്പോൾ, സംഘപരിവാറുമായി കൂട്ടുചേർന്ന് ഇങ്ങനെ അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് മറുഭാഗത്തുള്ളപ്പോൾ, ഇങ്ങനെ പ്രതീക്ഷയുടെ നൂതന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സുരേഷ് ബാബുവിനെ പോലെയുള്ള ആൾക്കാരാണ് നമ്മുടെ ഭാവി കേരളത്തിന്റെ പ്രതീക്ഷ. അപ്പം സുരേഷ് ബാബുവിന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പറഞ്ഞു. പറയാനുള്ള കാരണം സുരേഷ് ബാബു ചെയ്ത കാര്യങ്ങളെ കുറിച്ചുള്ള എൻ്റെ ഒരു നിരീക്ഷണമൊക്കെ ഉള്ള കൊണ്ടുള്ള ഒരു അമിതമായ ഒരു എന്താണ് ആവേശമായി കരുതണം. സുരേഷ് ബാബു തിരക്ക് പിടിച്ച ദിവസമാണ്, അത് കുളം കാണും.
തീർച്ചയായും അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി ശ്രീ
നമുക്ക് ബിച്ചു പൂവച്ചലാണ് നമ്മുടെ ക്യാമറ.
ബിച്ചു, ഈ
അതായത് ഏറ്റവും പ്രധാനപ്പെട്ട അതാണ് അദ്ദേഹത്തിന്റെ ആ ഹാപ്പി പാർക്ക്, അത് ആ കുളം നവീകരിക്കുന്നത്, അതിനു ചുറ്റും ഒരു കാഴ്ചക്കാരെ ഒരുക്കുന്ന തരത്തിലേക്ക്, അതിനെ എന്നും സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന തരത്തിലേക്ക്, അതായത് സർഗാത്മകതയുടെ ക്രിയാത്മകതയുടെ വലിയ വശങ്ങളാണ് ഈ രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നത്. ഇങ്ങനെയുള്ളവരാണ് ജനപ്രതിനിധികളാകേണ്ടത്. S സുരേഷ് ബാബു ഒത്ത് നൃപനും തമ്മിലുള്ള നിമിഷങ്ങളാണ് നാം കണ്ടത്. ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് തിരിച്ചെത്താം. വേഗം.
ലിവിംഗ് റൂം വീണ്ടും OG hang ഔട്ടായി മാറ്റി. വിസി TV time തിരികെ വന്നിരിക്കുന്നു.